കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ് ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ നമ്മളെ എല്ലാവരുടെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഭീകരാക്രമണം ഉണ്ടായത് ഇരുപത്തി ആറ് ആളുകളാണ് അന്ന് ജീവൻ നഷ്ടപ്പെട്ടത് അതിർത്തി കടന്നുള്ള ഭീകരാക്രമണത്തിനെതിരെ ഇന്ത്യ ശക്തമായ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു ശനിയാഴ്ച ഒറ്റ ദിവസം നയതന്ത്ര തലത്തിൽ മൂന്ന് തീരുമാനങ്ങളാണ് ഇന്ത്യ നടപ്പിലാക്കിയിരുന്നത് പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് ഇന്ത്യ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട് എല്ലാ പോസ്റ്റൽ സർവീസുകളും പൂർണ്ണമായും നിരോധിച്ചു ഇന്ത്യൻ തുറമുഖങ്ങളിൽ അടുക്കാൻ പാകിസ്ഥാൻ കപ്പലുകൾക്ക് അനുമതി നിഷേധിച്ചു പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനെതിരെ കൈക്കൊണ്ട നടപടികളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇവയിൽ പലതും പാക് സമ്പദ് വ്യവസ്ഥയെ സാരമായി തന്നെ ബാധിക്കാൻ കെൽപ്പുള്ളവയാണ് അതുകൊണ്ട് തന്നെ ഇന്ത്യ വലിയ രീതിയിലുള്ള തിരിച്ചടി ഇപ്പോൾ നൽകി കഴിഞ്ഞു ഒന്നാമതായി പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതി നിരോധനം പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാത്തരം ഇറക്കുമതിക്കും കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി നൂറ്റി അമ്പത്തെട്ട് കോടി രൂപയുടേതായിരുന്നു കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇത് മൂന്ന് ദശാംശം അഞ്ച് ആറ് കോടി രൂപ കുറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇന്ത്യ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയുടെ കയറ്റുമതി പാകിസ്ഥാനിലേക്ക് നടത്തുകയും ചെയ്തു പാകിസ്ഥാൻ കപ്പലുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യൻ സർക്കാർ പാകിസ്ഥാൻ കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖങ്ങളിൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യൻ കപ്പലുകൾ പാകിസ്ഥാൻ തുറമുഖങ്ങളിലേക്ക് പോകരുതെന്നും ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് ഉത്തരവിട്ടു കനത്ത സുരക്ഷാ സേവനങ്ങൾ ഇപ്പോൾ അറബിക്കടലിലും രൂപപ്പെട്ടിട്ടുണ്ട് തപാൽ സർവീസുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യൻ സർക്കാർ പാകിസ്ഥാനുമായുള്ള മെയിൽ പാഴ്സൽ സർവീസുകൾക്കും കേന്ദ്ര സർക്കാർ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട് വ്യോമ കര മാർഗങ്ങളിലൂടെയുള്ള സർവീസുകൾ പൂർണ്ണമായും തന്നെ നിരോധിച്ചിട്ടുണ്ട് അടുത്തതായി യൂട്യൂബ് ചാനലുകളുടെ വിലക്കുകളാണ് സെലിബ്രിറ്റി അക്കൗണ്ടുകളുടെയും പാകിസ്ഥാനിലെ മുൻനിര പ്ലാറ്റ്ഫോമുകൾ ഉൾപ്പെടെയുള്ള പതിനാറ് യൂട്യൂബ് ചാനലുകളും സെലിബ്രിറ്റി അക്കൗണ്ടുകളും ഇന്ത്യ നിരോധനം ഏർപ്പെടുത്തി പ്രകോപനപരമായ ഇന്ത്യക്കെതിരെയുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന വർഗീയമായ ഉള്ളടക്കമുള്ള ചാനലുകളെയാണ് ഇന്ത്യ പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നത് അഞ്ചാമതായി സിന്ധു നദീജല കരാറാണ് പതിറ്റാണ്ടുകളായി തുടർന്ന് പോന്നിരുന്ന സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കി കഴിഞ്ഞു ഇതിനെ യുദ്ധസമ്മാന നീക്കമായാണ് പാകിസ്ഥാൻ വിശേഷിപ്പിക്കുന്നത് പാകിസ്ഥാനിലെ ജലലഭ്യത കുറയാനും കാർഷിക മേഖലയെ അടക്കം ബാധിക്കാനും പോകുന്ന തീരുമാനമാണ് ഇത് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തന്നെ തിരിച്ചടി നൽകാൻ പോകുന്ന നീക്കമായാണ് ഈ ഒരു കരാറിനെ വിലയിരുത്തപ്പെടുന്നത് ആറാമതായി പഞ്ചാബ് അതിർത്തി അടയ്ക്കാൻ മെയ് ഒന്ന് മുതൽ പഞ്ചാബിലെ അട്ടാരി അതിർത്തി ഇന്ത്യ പൂർണമായും അടയ്ക്കാനുള്ള തീരുമാനമെത്തിയിരിക്കുകയാണ് ഹസ്ത്രകാല വിസയിൽ എത്തിയ എല്ലാ പാക് പൌരന്മാരോടും ഇന്ത്യ വിടാൻ ഇന്ത്യൻ സർക്കാർ ആവശ്യപ്പെട്ടു ഏഴാമതായി സാർക്ക് വിസ റദ്ദാക്കുകയാണ് സർക്കാർ വിസ റദ്ദാക്കാനുള്ള സംവിധാനങ്ങളും ഇപ്പോൾ വന്നിരിക്കുകയാണ് സുരക്ഷാ ചുമതലയുള്ള ക്യാബിനറ്റ് കമ്മിറ്റി യോഗം പഹൽഗാം ആക്രമണത്തിന്റെ തൊട്ടുപിറ്റിയെന്നാണ് ചേർന്നിരുന്നത് തുടർന്ന് എസ് എ എ ആർ സി വിസ എക്സ്പെൻഡൻഷൻ സ്കീം പ്രകാരം പാകിസ്ഥാൻ പൗരന്മാർക്ക് ഇന്ത്യ സന്ദർശിക്കാനുള്ള അവസരം റദ്ദാക്കിയിട്ടുണ്ട് ഈ സംവിധാനം പ്രയോജനപ്പെടുത്തി എത്തിയ പാക് പൗരന്മാർ അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഇന്ത്യ വിടണമെന്നും അറിയിച്ചിട്ടുണ്ട് ഒമ്പതാമതായി പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരുടെ തിരിച്ചയക്കൽ നടപടിയാണ് ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷനിലുള്ള ഡിഫൻസ് നേവൽ എയർ അഡ്വഞ്ചർമാരെ ഇന്ത്യ തിരിച്ചയച്ചിട്ടുണ്ട് ഇവർക്ക് രാജ്യം വിടാൻ ഒരാഴ്ച സമയം അനുവദിക്കുകയും ചെയ്തു പാകിസ്ഥാനിലെ ഇന്ത്യയുടെ സമാന തസ്തികകളിലുള്ള ഉദ്യോഗസ്ഥരെ തിരികെ വിളിക്കുകയും ചെയ്തിട്ടുണ്ട് ഇന്ത്യ ഒമ്പതാമതായി നയതന്ത്ര പ്രതിനിധികളുടെ എണ്ണം പാകിസ്ഥാനിലെ ഹൈക്കമ്മീഷനിലുള്ള ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികളുടെ എണ്ണം അമ്പത്തഞ്ചിൽ നിന്നും മുപ്പതായി കുറയ്ക്കാനുള്ള തീരുമാനം ഇന്ത്യ സ്വീകരിച്ചു ഇത് മെയ് ഒന്ന് മുതൽ തന്നെ പ്രാവർത്തികമാവുകയും ചെയ്തു പത്താമതായി പാക് ഭീകരർ എന്ന് സംശയിക്കുന്നവരുടെ വീടുകൾ തകർത്ത് പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്നവരുടെ ഒമ്പത് വീടുകളാണ് ഇതുവരെയായി തകർത്തിരിക്കുന്നത് പുൽവാമ ബിന്ദിപുര കുപ്പുവാര എന്നിവിടങ്ങളിലെ വീടുകളാണ് സ്ഫോടനങ്ങളിലൂടെ തകർത്തിരിക്കുന്നത്